അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാൻ കുറച്ച് ഷാള് കാണിച്ചു തരാം, ജിമ്മിച്ചു മെറ്റീരിയൽ കാണിച്ചു തരാം. പിന്നെ ജോർജറ്റ് ഉണ്ട്, പിന്നെ വർക്ക് ജോർജറ്റ് ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഷാളുകളാണ്. 220-ന്റെ ഉണ്ട്, 180-ന്റെ ഉണ്ട് ഷാള്, 75-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിന്റെ ഉണ്ട് ഷാൾ കേട്ടോ. ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് അതിന്റെ വലിപ്പം കൂടി ചോദിക്കണം കേട്ടോ. ചിലത് 2 മീറ്റർ ഉണ്ട്, 2.25 മീറ്റർ ഉണ്ട്, 2.5 മീറ്റർ ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മളെ സാധാ ഷാളുണ്ടല്ലോ, പ്ലെയിൻ ഷാള്, റെഡിമെയ്ഡ് ഷാള്, അതിന് 1.80 ഒക്കെ ഉണ്ടാവുള്ളൂ. 1 മീറ്ററും 80 പോയിൻറ്റും ആ ഒരു പിന്നെ നീളമുള്ള ഷാളുണ്ട് കേട്ടോ. ഇത് ജിമ്മിച്ചു ആണ് കേട്ടോ, പ്ലെയിൻ ജിമ്മിച്ചു. 44 46 ഇഞ്ച് വീതി ഉണ്ടാവും കേട്ടോ. ഇതിൽ റെഡിമെയ്ഡ് ഫ്രോക്കൊക്കെ തയ്ച്ച് വരുന്നതുണ്ടല്ലോ, നല്ല അടിപൊളി കുട്ടികളുടെ ഫ്രോക്കൊക്കെ. പിന്നെ ബ്രൈറ്റ് ട്യൂബിയുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, ബ്രൈറ്റ് ട്യൂബിയുടെ നല്ല ഗൗണൊക്കെ അടിക്കാൻ പറ്റുന്നതാണ്. ഗൗണൊക്കെ അടിച്ചാൽ അടിപൊളിയാവും. ഫ്രോക്ക് അടിക്കുക, ഗൗൺ അടിക്കുക. കുട്ടികൾക്കൊക്കെ കിഡ്സ് ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ മോഡൽ കണ്ടോ, അങ്ങനെ ഇതുപോലുള്ള മോഡൽ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 120 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇതേപോലെ കിഡ്സ് ഫ്രോക്കൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. മേലെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വർക്ക് മെറ്റീരിയൽ കൊടുത്തിട്ട് താഴെ ഭാഗത്ത് ഈ പ്ലെയിനും കൊടുത്താൽ അടിപൊളിയാവും. വലിയവർക്കും അടിക്കട്ടാ, വലിയവർക്കും സ്റ്റിച്ച് ചെയ്യുക, ചെറിയവർക്കും സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ അംബ്രല്ല ഫ്രോക്ക് ഇതിപ്പോൾ മുട്ട് വരെ ഉള്ളൂ, ആ മുട്ടിനെക്കാട്ടും കുറച്ച് താഴെ. ഈ ഒരു മോഡൽ തന്നെ താഴെ ഭാഗം വരെ ഫ്രോക്ക് പോലെ ഫുൾ ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാവും, അടിപൊളിയാവും. പിന്നെ കൈയും കൂടി ഒന്ന് പഫ് സ്ലീവ് പോലെ നല്ല ഇറക്കത്തിൽ വെച്ച് കൊടുത്താൽ, അത് കൈ വേണമെന്നുള്ളവർക്ക് കൈയും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും ഈ മെറ്റീരിയലൊക്കെ കേട്ടോ.
ഇത് 180-നൊക്കെ കൊടുത്തിരുന്നതാണ് കേട്ടോ. 120-നാണ് ഇപ്പോൾ കൊടുക്കണത്. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഗൗണും ടോപ്പും ഒക്കെ സ്റ്റിച്ച്. അബായ ഗൗണ് അടിക്കണവർക്ക് അബായ ഗൗണ് വേണമെന്നുണ്ടെങ്കിൽ അടിക്കാം കേട്ടോ. അല്ല, എന്ത് വേണമെങ്കിലും അടിക്കാം. നമ്മളെ ഇഷ്ടം പോലെയാണ്, നമ്മൾ മോഡലാക്കണ പോലെയാണ് നമുക്കൊരു മെറ്റീരിയൽ കിട്ടിയ അടിപൊളിയാവും. ഓ സൂപ്പറാട്ടാ. പാർട്ടി വെയറിന്റെ ഒരു ലുക്കൊക്കെയാണ്. പാർട്ടി വെയർ തന്നെയാണ് ഇത് കേട്ടോ. ജിമ്മിച്ചുവിന്റെ പ്രിൻറ്റും ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, വർക്കുള്ളത് ഉണ്ട്. ജിമ്മിച്ചു പ്രിൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രിൻറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ പ്രിൻറ്റ് കാണിച്ചു തരാം കേട്ടോ. പ്രിൻറ്റൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ടൊക്കെ ഗൗൺ അടിച്ചാൽ അടിപൊളിയാവും. കുട്ടികൾ ഗൗണൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. പ്രിൻ്റ് കൊണ്ട് അടിപൊളി. ഇതൊരു ഗ്രീനാണ് കണ്ടോ. ഗ്രീനൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാ. പിന്നെ ഇത് ഒരു റോസ് പോലുള്ളത്, റോസല്ല ഒരു പിങ്ക്, അടിപൊളിയാണ്. വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരാം കേട്ടോ. ഫ്രോക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അളവ് പറഞ്ഞാൽ മതി, സ്റ്റിച്ച് ചെയ്ത് തരാം. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് ഇതുകൊണ്ട് ഫ്രോക്ക് അടിച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പ്രിൻ്റ് കൊണ്ട് ഫ്രോക്ക് അടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ബ്ലാക്കാണ്. മറ്റേ കളർ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കാണ്. ഇതൊന്നും കൈ പിടിച്ചാൽ കിട്ടൂല. ഓ കയ്യിലാണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു കൊതറി കൊതറി ചാടിപ്പോവും മെറ്റീരിയൽ. അങ്ങനത്തെ മെറ്റീരിയലാണ്. പക്ഷെ അടിക്കാനും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനൊക്കെ എന്താ ബുദ്ധിമുട്ടെന്നറിയോ? സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് എടുക്കുമ്പോഴത്തേനും മനുഷ്യൻ്റെ പാടിളകും. അങ്ങനെ ഇതൊരു ഗോൾഡ് കളറാണ് കേട്ടോ. അടിപൊളി കേട്ടോ. അത് നമ്മളെ തീയിൻ്റെ കളറുണ്ടല്ലോ, അതാണ് അടിപൊളിയാണ്. നേരി കണ്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്താ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേനുണ്ടല്ലോ ഭയങ്കര ഇടങ്ങറാ. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതിന്റെ എന്താണ് ഫൈനൽ ലുക്ക് അതിനെക്കാട്ടിലും അടിപൊളിയാണ്. സൂപ്പറാ ഫൈനൽ ലുക്ക്. ഇത് ഒരു ഓണിയൻ പിങ്ക് കളറാണ് കേട്ടോ. ഓണിയനേക്കാട്ടിലും കുറച്ചും കൂടി കടുത്ത കളറ്. നല്ല കളറുകളാണ് എല്ലാതും കേട്ടോ. ഇതൊരു എന്ത് ഒരു ആകാശ ബ്ലൂ എന്നൊക്കെ പറയൂലേ, ആകാശനീല. ആകാശനീലല്ലത്, ഇത് ഈ കളർ തന്നെ. ഈ കളറിന്റെ പേരെന്താ എനിക്കറിയില്ല. ഇതിന് എന്നിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. എന്നിട്ട് വലിയ ഫ്ലവറൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് കുറേ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ഞാൻ ഇതിന്റെ ഇതുകൊണ്ട് അടിച്ചിട്ടുള്ള എന്താണ് ഉടുപ്പുകളൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അതിലൊക്കെ നല്ല വലിയ വലിയ പൂക്കളുള്ള എന്താണ് ഫ്രോക്കുകളാണ് കേട്ടോ. നല്ല വലിയ പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല ഞെറിവൊക്കെ വെച്ചിട്ട് അടിപൊളിയാണ്. കണ്ടാൽ തന്നെ കണ്ണു അങ്ങനെ നല്ല ഭംഗിയുള്ള കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയാവും. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ജോർജറ്റാണ് കേട്ടോ. 220 വർക്ക് ജോർജറ്റാണ്. സീക്വൻസ് വർക്ക് ഇതല്ല, കട്ട് ബീഡ് വർക്ക് വരുന്ന ജോർജറ്റാണ്, 220 കേട്ടോ റേറ്റ് വരുന്നത്. ജോർജറ്റ് അല്ല, ഒരു നല്ലൊരു ഗ്ലൈസിങ്ങുള്ള ജോർജറ്റാണ്. ക്രഷ് ജോർജറ്റിലൊക്കെ പെടുന്ന ഒരു ജോർജറ്റാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ജോർജറ്റാണ്. റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത് കേട്ടോ. 270-ന് 280-നൊക്കെ കൊടുത്തിരുന്ന 220-ന്. ഫുള്ളും കട്ട് ബീഡാണ് ഇതിൽ കേട്ടോ, കട്ട് ബീഡ് വർക്കാണ്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തലയിൽ ഷാളാക്കിയിട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ഏതെങ്കിലും ചുരിദാറിക്ക് ഷാളില്ലാച്ചെങ്കിൽ ഷാളാക്കിയിട്ട് ഇടുകയും ചെയ്യാം. ഫുള്ളും കട്ട് ബീഡാണ് കേട്ടോ, ഹെവി വർക്കായിട്ടാണ് വരുന്നത്. 270-നൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. 220 വെറും. ഒരു ഡാർക്ക് ലാവൻഡർ കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ഇതാ ഇനിയൊരു ഒണിയൻ പിങ്ക്, അടിപൊളി കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഷാളാക്കണമെങ്കിൽ ഷാളാക്കട്ടാ. ഏതെങ്കിലും മെറ്റീരിയലിന് അല്ല ഏതെങ്കിലും ഒരു ഡ്രസ്സിന് ഷാളില്ലാച്ചെങ്കിൽ ഷാളാക്കി കൊടുക്കാം. പിന്നെ ഇതാ ജോർജറ്റാണ്. 61 ഇഞ്ചൊക്കെ വരുന്ന, 61 62 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റാണിത്. അടിപൊളി ഫ്ലോറൽ പ്രിൻ്റുള്ള ജോർജറ്റാണിത്. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി ഫ്രോക്കിനൊക്കെ. അംബ്രല്ല കട്ടില്ലാതെ നമുക്ക് അടിക്കാം. അംബ്രല്ല ചുരിദാറോ അംബ്രല്ല ഫ്രോക്കൊക്കെ അടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കട്ട് ഉണ്ടാവില്ല. കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ 44 ഇഞ്ചാകുമ്പോൾ കട്ട് ചെയ്തിട്ട് അടിക്കേണ്ടി വരും, കട്ടിങ് വരും. ഇത് കട്ടിങ് ഇല്ലാതെ അടിക്കാം. അത്രയും വലിയ വീതിയുള്ള ജോർജറ്റാണ് ഇത്. 148. ഇത് അതിൻ്റെ മേലൊരു ക്രീം പോലുള്ളതാണ് വരുന്നത്. ക്രീമല്ല, ഓഫ് വൈറ്റാണ് കേട്ടോ, വൈറ്റല്ല, ഓഫ് വൈറ്റ് അല്ല, ഒരു എന്താ കളറ്, നല്ല കളറാണത്. ഓഫ് വൈറ്റ് ഇല്ല, ഓഫ് വൈറ്റും അല്ല, നല്ലൊരു എന്ത് കളറാണ് അതിൻ്റെ ബേസ് വരുന്നത്. ഈ കളർ തന്നെ, ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ. 148 റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ജോർജറ്റാണ്. ഫ്രോക്ക് അടിക്കാം, ഗൗൺ അടിക്കാം, അബായ ഗൗൺ അടിക്കാം, എല്ലാം അടിക്കാം കേട്ടോ. സൂപ്പറാ. ഉടുപ്പൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉടുപ്പൊക്കെ അടിക്കണമെങ്കിൽ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി കേട്ടോ. 5 മീറ്റർ ഗൗണൊക്കെ അടിക്കണ ഉള്ളിടത്തൊരു 3-3.5 മീറ്ററൊക്കെ എടുത്താൽ മതിയാവും അംബ്രല്ല ഗൗൺ അടിക്കാൻ. ഇത് ഒരു മഞ്ഞ, അടിപൊളി ഒരു മഞ്ഞ. ഓ സൂപ്പറാട്ടാ, അടിപൊളിയാ.
ഇതിന് 130 റേറ്റ് വരുന്നത് കേട്ടോ. ആദ്യത്തേന് 148, ഇതിന് 130 റേറ്റ് വരുന്നത്. ഇനി വരുന്നതിന് 130 തന്നെ റേറ്റ് ഉള്ളത് കേട്ടോ. രണ്ടെണ്ണത്തിന് 130, ഒന്നിന് 148 റേറ്റ് വരുന്നത്. ഏതാ വേണ്ടി ചെയ്യുന്ന സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇതിന്റെ മേലൊക്കെ ഫ്ലോറൽ പ്രിൻ്റ് ഒക്കെയൊക്കെ അടിപൊളി കേട്ടോ. അതുകൊണ്ടൊക്കെ കുട്ടികൾക്കൊക്കെ ഗൗണ് ഫ്രോക്ക് ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ഓ കുട്ടികളൊക്കെ ഇത് പൂങ്കാവനാവും. ഇതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി പൂക്കളാണ്. ഇതിന്റെ ഇതുകൊണ്ടൊക്കെ അംബ്രല്ല ഫ്രോക്ക് അടിച്ചു കൊടുക്കുക കുട്ടികൾക്ക്. ഒന്നും പറയണ്ട, സൂപ്പറാ. 60 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. 60-ലും കൂടുതൽ വീതിയുണ്ട്. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.